കുറുനരി എന്നും കുറുനരി തന്നെ. സിംഹത്തെ കാട്ടിലെ രാജാവെന്ന് വിളിക്കുന്നത് അവൻ ശക്തനായതുകൊണ്ട് മാത്രമല്ല, മറ്റുള്ളവരെക്കുറിച്ച് അവന് പരിഗണനയുള്ളതുകൊണ്ട് കൂടിയാണ്. അനാവശ്യമായി സിംഹം മൃഗങ്ങളെ കൊല്ലാറില്ല. ഒരിക്കൽ ഒരു സിംഹം സമൃദ്ധമായ വേട്ടയ്ക്ക് ശേഷം തന്റെ ഗുഹയിലേക്ക് മടങ്ങുകയായിരുന്നു. ഒരു കുഞ്ഞു കുറുനരി കരഞ്ഞുകൊണ്ട് വഴിയിൽ കിടക്കുന്നത് അവൻ കണ്ടു. അവന് തന്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതായിരുന്നു. അലിവ് തോന്നിയ സിംഹം അവനെ തന്റെ ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൻ തന്റെ ഭാര്യയായ സിംഹിയോട് പറഞ്ഞു, പ്രിയതമേ, അച്ഛനമ്മമാരെ തേടി കരയുന്ന ഈ കുറുനരി കുഞ്ഞിനെ വഴിയിൽ നിന്നു കിട്ടിയതാണ്. അവരെ ഇവന് നഷ്ടമായതാണെന്ന് തോന്നുന്നു. നമുക്ക് നമ്മുടെ കുട്ടികളെപ്പോലെ ഇവനെയും നോക്കണം. തന്റെ കുട്ടികളെപ്പോലെ തന്നെ സിംഹി കുറുനരിയെയും പരിപാലിക്കുവാൻ തുടങ്ങി. സിംഹക്കുട്ടികൾക്കൊപ്പം തന്നെ അവനും വളർന്നു. അവരും അവനെ തങ്ങളുടെ സഹോദരനായി കണ്ടു. സിംഹി തന്റെ കുട്ടികളെ വേട്ടയാടുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കുവാൻ തുടങ്ങി. കുറുനരിയും പരിശീലനത്തിൽ പങ്കെടുത്തു. ഒരിക്കൽ ഒരാന പുൽമേട്ടിൽ മേയുന്നത് കുറുനരി കാണുവാനിടയായി. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, പ്രിയ സഹോദരന്മാരെ, ഒരു വലിയ മൃഗത്തെ ആക്രമിച്ച് കീഴടക്കുവാനുള്ള അവസരമാണ് നമ്മൾക്ക് കൈവന്നിരിക്കുന്നത്. സിംഹക്കുട്ടികൾ മുന്നറിയിപ്പ് കൊടുത്തു, ക്ഷമിക്കുക സഹോദര, ഇതൊരാനയാണ്. ഇവനെ ആക്രമിച്ചു കൊല്ലാൻ നമുക്കാവുകയില്ല. കുറുനരി അവരെ ശ്രദ്ധിക്കാതെ ആനയുടെ നേരെ കുതിച്ചു ചാടി. ആന അവനെ തുമ്പിക്കൈയിൽ കോരിയെടുത്ത് ഒരേറു വെച്ചു കൊടുത്തു. കുറുനരി ഗുഹയിലെത്തി ഉണ്ടായതെല്ലാം സിംഹിയോട് പറഞ്ഞു. അവൾ പറഞ്ഞു, നോക്കൂ കുട്ടി, ഈ ജീവിതകാലം നിനക്ക് ഒരാനയെ കൊല്ലാനാവുകയില്ല. കാരണം നീ വെറുമൊരു കുറുനരിയാണ്. ഒറ്റയ്ക്ക് കിടന്നു കരയുന്ന നിന്നെ കണ്ട അലിവ് തോന്നിയ എന്റെ ഭർത്താവ് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. ഞങ്ങളുടെ കുട്ടികൾക്ക് നീ കുറുനരിയാണെന്ന് ഇപ്പോഴും അറിയില്ല. അറിയുമ്പോൾ നിന്റെ ജീവൻ അപകടത്തിലാവും. അതുകൊണ്ട് എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊള്ളുക. അപ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലായത്. ഈ കഥയുടെ ഗുണപാഠം: ജന്മവാസന മാറുകില്ല.